അത് അത് കുഴപ്പമില്ല, അത് അവർക്ക് കിട്ടും.
അന്ന് തുപ്പി എന്ന് പറഞ്ഞില്ലേ, അത് ലാലേട്ടനുള്ള എപ്പിസോഡിലായിരുന്നു.
ആ ആ
അന്ന് ഞാൻ ഒരു കാര്യം ഞാൻ അവരോട് ജാൻമണിയോട് ഞാൻ സംസാരിച്ചു. ജാൻമണിക്കെതിരെയാണ് ഞാൻ നിന്ന് സംസാരിച്ചത്. സംസാരിച്ചു കഴിഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞു, ഞാൻ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇത് സംസാരിക്കുന്നു പറഞ്ഞു. അപ്പൊ സിബിൻ എന്നോട് വന്നിരുന്നു വളരെ കാര്യമായി വളരെ കാര്യമായി വന്നിരുന്നു പറഞ്ഞു, ഇന്നിത് പറയണ്ട, ഇത് വിഷു എപ്പിസോഡല്ലേ, നമുക്കിത് പിന്നെ സംസാരിക്കാം. പിറ്റേ ദിവസം തൊട്ട് നിങ്ങളായി പവർ ടീമും കാര്യങ്ങളൊക്കെ.
അല്ല അല്ല അല്ല, അങ്ങനെയാണെങ്കിൽ പിറ്റേ ദിവസം രാത്രിയാണ് നമ്മൾ ചാർജ് എടുത്തത് ജാസ്മിൻ.
അല്ലല്ല, ഇതിൽ ഇതിലൊരു കോംപ്രമൈസ് ഉണ്ടായത് ഇതാണ്.
അതുവരെ ജാസ്മിൻ എവിടെയായിരുന്നു?
ഞാനില്ലായിരുന്നു. കാരണം എനിക്കൊരാളുടെ പ്രശ്നം സോൾവ് ചെയ്യണമെങ്കിൽ ഞാൻ ആദ്യമേ ഓക്കെ ആയിരിക്കണം.
അല്ല, ഇതില്
ഞാൻ ഓക്കെ അല്ലായിരുന്നു.
അപ്പൊ എല്ലാവർക്കും എല്ലാവരുടെ കാര്യം കഴിഞ്ഞിട്ടുള്ളൂ.
പിന്നെ ഞാനല്ലായിരുന്നു പവർ പവർ റൂമിന്റെ ആൾക്കാരും.
അല്ല, ഇതിലുള്ള
പിന്നെ പറഞ്ഞു തീർന്നില്ല, പൂജ പറഞ്ഞു തീർന്നില്ല.
ഞങ്ങൾക്ക് പവർ രാത്രി കിട്ടിയേ.
ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞു തീരാൻ സമ്മതിക്കണം. ഇപ്പൊ അവള് അവൾ അവിടെ പറയുന്നത് അവൾക്ക് ഒരു
എന്നാ പറയണ്ട, വീട് എനിക്ക് വയ്യ.
വീണ്ടും
പ്രശ്നമാണ്, അതിനൊരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യണം, അതിനൊരു പരിഹാരം വേണമെന്നല്ലോ, അവൾക്ക്
എനിക്ക് ആ സാധനം തരും.
രാവിലെ തൊട്ട് എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, ചുമ്മാ ഇറിറ്റേറ്റ് ചെയ്യല്ലേ
സംസാരിക്കാൻ ഓരോ ഓപ്പർച്യൂണിറ്റി വേണമെന്നല്ലേ. അത് നിങ്ങൾ അവരോട് സംസാരിക്കും.
സംസാരിക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്.
ശരണ്യ, പ്ലീസ് ശരണ്യ.
ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഇത് സോൾവ് ആയ കാര്യമാണ്.
ആ അപ്പൊ വിട്, ഇഗ്നോർ ചെയ്.
ജാൻമോണി ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. നോറ എന്ന് പറഞ്ഞ ആളിനെ ഫുള്ളി മാറ്റി നിർത്തിയിരിക്കുകയാണ്.
സിബിനെ നമ്മള് ഇവിടെ ഇരിക്കുന്നവരെ ഇങ്ങോട്ട് വന്നേ. സിബിനെ പറയൂ, വേറെ എന്താ പറയാ?
പുള്ളിക്കാരത്തി ഇനി മൈൻഡിൽ എടുക്കുന്നില്ല. പുള്ളിക്കാരത്തിക്ക് താല്പര്യമില്ല, ശക്തിയില്ല എന്ന് പറഞ്ഞ കാര്യമാണ് ജാൻമോണി. അതുകൊണ്ടാണ് ഇപ്പൊ ഒന്നും പറയാത്തെ. ഫ്രം ടു വീക്സ്.
ജാൻമണി അല്ല അതിനെ അറ്റാക്ക് ചെയ്തോണ്ടിരുന്ന, ജാൻമണി അറ്റാക്ക് ചെയ്തോണ്ടിരുന്ന ആളാണ്.
ആ പക്ഷെ ഇപ്പൊ ചെയ്യുന്നില്ലല്ലോ.
അറ്റാക്ക് കൊണ്ട ആള് നോറയാണ്. അപ്പൊ നോറയ്ക്ക് സംസാരിക്കാനാണ് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കേണ്ടത്.
ടു വീക്സ് വൺ വീക്ക് അല്ല, വൺ വീക്ക് കണ്ടോ ജാൻമോണി അറ്റാക്ക് ചെയ്യുന്നത് ഇപ്പൊ നോറനെ?
അതിന് വൺ വീക്ക് ആയില്ല.
ഇല്ലല്ലോ. അപ്പം ആ വൺ വീക്ക് എന്ന് പറഞ്ഞാ ആ അപ്പൊ ഇപ്പൊ ഇല്ലാത്ത ഇപ്പൊ ഇല്ലാത്ത വ്യക്തി ഇപ്പൊ ചെയ്യാത്ത വ്യക്തികളുടെ പണ്ടേതോ ജാമ്പവം കാലത്ത് തുടങ്ങിയ കാര്യങ്ങൾക്ക് അത്
എനിക്ക് ഇത് എന്റെ പരിധിയിൽ വരുന്ന സാധനമല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്റെ ഒപ്പീനിയൻ, that's it.
അവൾക്ക് ഇപ്പോഴും അതിനൊരു ജസ്റ്റിസ് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്.
ഞങ്ങൾക്കിട ഞങ്ങൾക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല.
അല്ല, എനിക്കും താല്പര്യമില്ല.
ഇനി അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ഇനി അതിന്റെ വിഷയം
ആ പറയ്,
അവ വേടാ, ഞാനൊരു കാര്യം പറയാം.
എടുത്തിടട്ടെ, നമുക്ക് താല്പര്യം.
പറ.
നീ സായിനെ സായിയും കൂടെ വേണം ഈ സീനിൽ, നല്ല ശരിയാവും ഇത്. നിനക്ക് നിനക്ക് ഞാൻ സായിയുടെ ഇതിനകത്തുണ്ട്, നിനക്ക് ഇപ്പൊ ഞാൻ ജസ്റ്റിഫിക്കേഷൻ തരാം.
സായി എവിടെടാ?
ബാ സായി അളയാ, ഒരു മിനിറ്റ് ഒന്ന് വരുമോ? നീ വല്ല സീനിലാണോ?
എടാ രാവിലെ പല്ലേച്ച് വീണ്ടും ഇളകിയടാ.
സായി ഇവിടെ വേണം. നീ സായിയുടെ തൊട്ട് കൺഫേം ചെയ്യണം.
ഞാൻ ഇന്നലെ ഇന്നൊന്നും അത് ആ സൈഡ് പോകും.
ആ ആ ഉം
അതായത് ഈ സീൻ ഞാൻ നോറെടുത്ത് ചോദിച്ചു.
ഉം
നോറെടുത്ത് രാവിലെ എന്നെ അന്നത്തെ ദിവസം ഞാൻ ആ കോർണറിൽ വെച്ചിട്ട് ഞാൻ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞാൻ ചോദിച്ചു.
ഉം ഉം
നോറെടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ നോറ ഈ സീൻ അവിടെ നിന്ന് എക്സ്പ്ലെയിൻ ചെയ്തത് ആദ്യം പറഞ്ഞു തുപ്പി എന്ന്.
ഉം ഉം ആ അതിൽ അവൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്.
അത് ഞാൻ ചോദിച്ചു, തുപ്പി ഒരു മിനിറ്റ്, ആ
ആ
ഇപ്പൊ ഇവിടെ വീണെന്ന് പറഞ്ഞു.
ഉം
ഉറപ്പിച്ചാ? എനിക്കെന്തോ തീർച്ചയായും തോന്നി.
ഉം.
ഉറപ്പാണോ? വെള്ളമായിരിക്കാം ചിലപ്പം. ഇത് കോൺസ്റ്റന്റ് ആയിട്ട് മാറ്റി മാറ്റി പറയുമ്പോൾ what would he feel?
മാറ്റി പറയുമ്പോ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഉം
അത് കള്ളം പറയുന്നതാണെന്നല്ലേ ഫീൽ ചെയ്യും.
ഉം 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 ഉം
ആദ്യം പറഞ്ഞു ഇങ്ങനെ ചെയ്തെന്നു, പിന്നെ ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു. ഇങ്ങനെ ചെയ്താൽ എങ്ങനെ ഇങ്ങനെ തുപ്പൽ വീഴും?
കറക്റ്റ് ആണ്.
അപ്പൊ ഇത് നമ്മൾ എടുക്കേണ്ട കാര്യമല്ലടാ.
ആ എടുക്കേണ്ട കാര്യമില്ല. പക്ഷെ അവള് കോൺസ്റ്റന്റ് ആയിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ ഒരു ടാസ്ക് ചെയ്യില്ല, ഞാൻ പവർ ടീം ഒന്നും ചെയ്യില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അത് പറയട്ടെ അത് ടാസ്ക് ചെയ്യാത്തവരെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ, കൺവേ ചെയ്തു എന്നുള്ളൂ.
അത് Bigg Boss will take action. ആ ഇത് ഈ ജാസ്മിൻ പർപ്പസ്ഫുള്ളി ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ജാസ്മിൻ ഇവിടെ സ്പേസ് ഇല്ല, ഇവിടെ സ്പേസ് ഇല്ല. She is trying to make that space. Let us not ah let us not do that, because end of the day നമ്മുടെയൊക്കെ പേഴ്സണൽ പീസ് ഓഫ് മൈൻഡ്
New issues. ആ ആ ആ ആ പക്ഷെ അവൾക്ക് ഇപ്പൊ ജസ്റ്റ് വേണ്ടത് ഒരു സ്പേസ്, അത് അവളുടെ മ- മനസ്സിലുള്ളതെല്ലാം എല്ലാവരുടെ അടുത്തും let out ചെയ്യാൻ.
കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
അതിന് നിങ്ങളൊരു ഇത് എടുക്കണ്ട.
ഇന്നലെ നമ്മളടുത്ത് അതേ
പറഞ്ഞതിന് ഞാൻ ഇപ്പൊ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തത്
അത് കേട്ടു.
സെയിം സാധനം അവക്ക് പൊതുവേദിയിൽ ടേക്കപ്പ് ചെയ്യണം താല്പര്യമുണ്ട്.
ചെയ്യാം. ലാലേട്ടൻ വരുമ്പോ പറയാൻ പറ. അത് ഞാൻ നമ്മുടെ പവർ ടീം എടുക്കില്ലത്.
ലാലേട്ടൻ വരുമ്പോ പറയട്ടെ. അന്ന് വിഷുവിന്റെ അന്ന് പറയണ്ടെന്ന് പറഞ്ഞാൽ വിഷു നല്ലൊരു ദിവസമായിട്ട് അലമ്പാക്കണ്ടെന്ന് വെച്ചാൽ ഇന്ന് പറ, അടുത്ത ആഴ്ച വരുമല്ലോ, ശനിയാഴ്ച രാവിലെ ലാലേട്ടൻ വരും, പറഞ്ഞോ.
നല്ലൊരു ദിവസം. ആ, യെസ്.
അപ്പോൾ ഒരു മിനിറ്റ് സംസാരിച്ചാൽ പോരെ? എൻ്റെ രീതിയിൽ എനിക്കിപ്പോൾ ചാൻസ് തരാൻ നിൽക്കുന്നില്ല, ഒരു ചാൻസ് തരാൻ നിൽക്കുന്നില്ല.
ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ, നമ്മൾ വിട്ട കേസ് നമുക്കിനി വയ്യല്ല അതിന്റെ പുറകെ നടക്കും.
ഈ ടോപ്പിക്കിന്റെ ക്ലിയറൻസ്.
അത്രയേ ഉള്ളൂ കേട്ടോ.
അനീതിയാണല്ലോ സിബിൻകാക്ക ഇവിടെ മൊത്തം.
ബിഗ് ബോസ് വേണമെങ്കിൽ അത് വിഷയം.
ഇവരിപ്പോൾ എനിക്കൊരു ചാൻസ് തന്ന് ഇതങ്ങനെ.
എന്താ ഇത്ര അനീതി? നീതി ഞങ്ങൾക്ക് എന്താ തരാത്ത?
ഒരു ഒരു ക്യാരക്ടറായി നടക്കണം കിലുക്കത്തിലെ രേവതി.
അള്ള എല്ലാം കാണുന്നുണ്ട്, മറക്കരുത്.
Because ഇന്നലെ എനിക്ക് കുറേ കാര്യം നിന്നോട് പറയാനുണ്ട്, കുറേ ഗെയിം ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്, എല്ലാം എനിക്ക് അറിയാന്നുള്ളത് എൻ്റെ അടുത്ത വേറെ പ്രശ്നം.